ഭാരതത്തിന്റെ സാമ്പത്തിക രംഗത്തെ വളർച്ച ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ.
ലോകരാജ്യങ്ങൾ മുഴുവൻ വളരെ ശ്രദ്ധയോടുകൂടി നരേന്ദ്രമോദിയുടെ നീക്കങ്ങളെ നോക്കിക്കാണുകയാണ്. ഇന്ത്യ രാജ്യം വികസിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തികമായ ഭദ്രത ലോകം മുഴുവൻ വളരെ ആശ്ചര്യത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു കാലയളവാണ്. നമുക്കറിയാം, സാമ്പത്തിക രംഗത്ത് വളർച്ചാ നിരക്കിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഏതാണ്ട് നൂറ്റി നാൽപ്പത് കോടിയോളം ആളുകൾ അധിവസിക്കുന്ന ഇന്ത്യ, പാവപ്പെട്ടവന്റെ ഇന്ത്യ, സാധാരണക്കാരായ ആളുകൾ അധിവസിക്കുന്ന ഇന്ത്യ, കോൺഗ്രസിന്റെ ദുർഭരണം കൊണ്ട് പാവപ്പെട്ടവനെ അടിച്ചമർത്തി സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ രാജ്യത്തെ തള്ളിവിട്ടതിന് ശേഷം ക്രമാനുഗതമായി കഴിഞ്ഞ പത്ത് വർഷ കാലയളവിൽ ഇന്ത്യ രാജ്യത്ത് സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി, ഇന്ത്യ രാജ്യത്ത് വളർച്ചയുണ്ടാക്കിയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി, ആ ശ്രീമാൻ നരേന്ദ്രമോദി ലോക രാജ്യങ്ങളുടെ മുമ്പാകെ ഏതാണ്ട് സാമ്പത്തികമായി അഞ്ചാമത് ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യമായി ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. സ്വാഭാവികമായും ലോകത്തും എല്ലാ എല്ലാ സ്ഥലങ്ങളിലുമുള്ള സാമ്രാജ്യത്വ ശക്തികൾ നമുക്കെതിരാണ്. അവരുടെ പ്രതീക്ഷക്കപ്പുറത്ത് ഇന്ത്യ രാജ്യം വളരുകയാണ്. നാം ആഗ്രഹിക്കുന്നത്, നാം പ്രതീക്ഷിക്കുന്നത്, നാം മുന്നോട്ട് പോകുന്നത് പരിമിതമായ കാലയളവിനുള്ളിൽ ഇന്ത്യ മഹാരാജ്യം ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരാൻ വേണ്ടി പോകുകയാണ്. ആ ഇന്ത്യ രാജ്യത്തിന്റെ അത്ഭുതകരമായ വളർച്ച, പടിപടിയായ വളർച്ച, അടുക്കും ചിട്ടയോടുകൂടിയുള്ള വളർച്ച, ദൂരവ്യാപകമായ കാഴ്ചപ്പാടോടുകൂടിയുള്ള വളർച്ച, അത് ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയെ ഏറ്റവും നെറുകയിലേക്ക് എത്തിക്കുകയാണ്. സ്വാഭാവികമായും നമുക്കെതിരായി നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾ, നമുക്കെതിരായി പ്രചരണം നടത്തുന്ന ആളുകൾ ഇന്ത്യയുടെ അത്ഭുതകരമായ വളർച്ചയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പതറി നിൽക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, രാജ്യമെമ്പാടും ഏതാണ്ട് ആറ് വരിയും എട്ട് വരിയുമുള്ള ദേശീയപാതകൾ വരികയാണ്. അതിമനോഹരമായ ദേശീയപാതകൾ. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അത്ഭുതകരമായ വികസനമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ, ശ്രീമാൻ നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ദേശീയപാത എൻ എച്ച് അറുപത്തി ആറ് വളരെ ദ്രുതഗതിയിൽ വേഗതയിൽ മുന്നോട്ട് പോവുകയാണ്.
B J P Cherthala നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അഭിനന്ദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദേശീയപാത വികസനത്തോട് മുഖം തിരിച്ചു നിന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ആലപ്പുഴ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹിമാലയം കീഴടക്കിയ എട്ടാം ക്ലാസ്സുകാരി അന്ന മേരി, വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ ശ്രുതിമോൾ, അനില വിജയൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ടി സജീവ് ലാൽ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ, ജനറൽ സെക്രട്ടറിമാരായ വിമൽ രവീന്ദ്രൻ, അരുൺ അനിരുദ്ധൻ, മണ്ഡലം പ്രസിഡന്റുമാരായ അഭിലാഷ് മാപ്പറമ്പിൽ, കെ കൃഷ്ണകുമാർ, ജനറൽ സെക്രട്ടറിമാരായ അരുൺ കെ പണിക്കർ, പ്രശാന്ത് കരുനാഗപ്പള്ളി, ബൈജു വിശ്വനാഥൻ എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ പ്രസ്ഥാനം രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ വരാൻ പോകുന്ന നാളുകളിൽ ഇത് അഭിനന്ദൻ സഭ എന്ന് പറഞ്ഞ് നമ്മൾ ഓരോ നിയോജക മണ്ഡലത്തിലും മണ്ഡലത്തിലെ കാര്യകർത്താക്കന്മാരെയാണ് കാണുന്നത്. പക്ഷേ എനിക്ക് നിർബന്ധമുണ്ട്, ഓരോ ബൂത്തിലും ആ ബൂത്ത് ബൂത്തിൽ പ്രവർത്തിച്ച, നേതൃനിരയിൽ പ്രവർത്തിച്ചവർ, സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ, ബാലഗോകുലത്തിന്റെ, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ, സക്ഷമയുടെ, സേവാഭാരതിയുടെ എല്ലാ പ്രവർത്തകരുടെയും ഒരു കുടുംബ യോഗം വിളിച്ച് എന്നെ അവിടേക്ക് കൊണ്ടുപോകണം എന്നും ഞാൻ അവിടേക്ക് വരണം എന്നുള്ളതും എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ആരൊക്കെയായിരുന്നു ഓരോ ബൂത്തുകളിലെയും അണിയറ ശില്പികൾ എന്ന് നമുക്ക് മനസ്സിലാക്കണം, മനസ്സിലാക്കാൻ സാധിക്കണം എന്ന് ഞാൻ കരുതുകയാണ്. എനിക്ക് ഒരു ഭാഗ്യമുണ്ടായി. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള, നമ്മളെല്ലാവരും ഹൃദയത്തിൽ ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു നേതാവിന്റെ മുറിയിൽ തെരഞ്ഞെടുപ്പിന് ശേഷം എനിക്ക് പോകാൻ സാധിച്ചു. അങ്ങനെ അവിടെ ഞാൻ ചെല്ലുമ്പോ അവിടെ നിന്നാണ് ഞാൻ ഈ സർവേ റിപ്പോർട്ട് എൻ്റെ മൊബൈലിലേക്ക് പകർത്തിയത്. ഈ സർവേ റിപ്പോർട്ടിൽ ഇങ്ങനെ മഷിയിൽ ആ ഏറ്റവും വലിയ നേതാവിന്റെ മുറിയിൽ അടയാളപ്പെടുത്തിയിരുന്നു. അടയാളപ്പെടുത്തിയത് ആലപ്പുഴ ഒന്നാം റാങ്ക് നേടി എന്നാണ്. അപ്പൊ ആലപ്പുഴയിൽ ഉണ്ടായിരുന്ന, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വോട്ടിന്റെ വിഹിതത്തിൽ നിന്ന് നമ്മൾ പതിനൊന്ന് പോയിന്റ് പൂജ്യം ആറ് ശതമാനം വോട്ടിന്റെ വർധനവാണ് ആലപ്പുഴയിൽ ഉണ്ടാക്കിയത്.